നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം. ബ്ലോസം ഇരുപത്തിനാല് കിഡ്സ് ഫെസ്റ്റിന്ഉജ്ജ്വല തുടക്കം. തിരുനാവായ സി ബി എസ് ഇ സഹോദയ സ്കൂൾ കോംപ്ലക്സ് തിരൂർ മേഖല കിഡ്സ് ഫെസ്റ്റ് ബ്ലോസം ഇരുപത്തിനാല് തിരുനാവായ ഭാരതീയ വിദ്യാഭവനിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ ആരംഭിച്ചു. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലൂടെ പ്രശസ്തയായ ഗായിക കുമാരി വന്ദിത ഭദ്രദീപം കൊളുത്തി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. സഹോദയ മേഖലാ പ്രസിഡന്റ് ശ്രീ എം അബ്ദുൽ നാസർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ശ്രീ എം ജൗഹർ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ഡയറക്ടർ ശ്രീമതി നിർമ്മല ചന്ദ്രൻ, പ്രിൻസിപ്പൽ ശ്രീമതി സജന K K, vice principal Shrimati Bindu Menon, Sahodaya I T coordinator Shri Nisar Khan എന്നിവർ സംസാരിച്ചു. കാലടി ഭാരതീയ വിദ്യാഭവൻ principal Shrimati Sulekha, Gems public school director Shrimati Hafsa Karadan, principal Shrimati Praseetha Rajan, piece public school vice principal Shrimati Smitha എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. തിരൂർ മേഖലയിലെ ഒൻപത് വിദ്യാലയങ്ങളിൽ നിന്നായി L K G, U K G, ഒന്ന്, രണ്ട് ക്ലാസുകളിലെ തൊള്ളായിരത്തോളം കുരുന്നുകൾ അൻപത് ഇനങ്ങളിലായി മാറ്റുരച്ചു. കഥ പറയൽ, പദ്യം ചൊല്ലൽ, ചിത്രരചന, കയ്യെഴുത്ത്, ലളിതഗാനം, മാപ്പിളപ്പാട്ട്, സംഘഗാനം, നാടോടി നൃത്തം, ഒപ്പന, സംഘനൃത്തം എന്നിവയായിരുന്നു പ്രധാന മത്സര ഇനങ്ങൾ. കലോത്സവത്തിൽ പീസ് പബ്ലിക് സ്കൂൾ കോട്ടക്കൽ അറുന്നൂറ്റി പത്ത് പോയിന്റ് നേടി ഓവറോൾ ചാമ്പ്യന്മാരായി. ജെംസ് പബ്ലിക് സ്കൂൾ കൂരിയാട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റാറ് പോയിന്റോടെ രണ്ടാം സ്ഥാനവും Sacred Heart Senior Secondary School Kottakkal അഞ്ഞൂറ്റി എൺപത്തഞ്ച് പോയിന്റോടെ മൂന്നാം സ്ഥാനവും സ്വന്തമാക്കി. സമാപന സമ്മേളനത്തിൽ സഹോദയ ഭാരവാഹികളായ ശ്രീ അബ്ദുൽ നാസർ, ശ്രീ നാസർ ഖാൻ, ശ്രീ ജൗഹർ, സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീമതി സജന കെ കെ എന്നിവർ ചേർന്ന് വിജയികളെ ട്രോഫി നൽകി ആദരിച്ചു. അധ്യാപിക ശ്രീമതി വിദ്യ കെ നന്ദി രേഖപ്പെടുത്തി.
ഗുരുവിൻ പാദം തൊട്ടുനമിച്ചു ഞങ്ങൾ തുടങ്ങിടുമ്പോൾ, മാതാപിതാ ഗുരുവിൻ പാദം തൊട്ടുനമിച്ചു ഞങ്ങൾ തുടങ്ങിടുമ്പോൾ.
മനസാ സ്മരാമി. മഹാഗണപതിം മനസാ സ്മരാമി. വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം.
All over.
Now let me move on to my assigned duty of welcoming the guests. May I have the honor and privilege to welcome our chief guest, Kumari Vandita.
അരമണിക്കൂറിന്റെ ഇനാഗുറൽ ഫംഗ്ഷൻ കഴിഞ്ഞാൽ ഈ വേദി നൃത്ത നൃത്തത്തിന്റെ ഒന്നാമത്തെ വേദിയാണ്. എന്നെ വളരെ ആകർഷിച്ചത് നമ്മുടെ കൊച്ചു കുട്ടി ദേവികയുടെ ആ പ്രാർത്ഥനാ ഗാനം, വിദ്യാകിരണങ്ങൾ അർപ്പിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനാ ഗാനം നമ്മുടെ വിദ്യാലയത്തിലെ മലയാളം അധ്യാപിക ശ്രീജ മാഡം എഴുതി നമ്മുടെ വിദ്യാലയത്തെ തന്നെ അധ്യാപകർ ചിട്ടപ്പെടുത്തിയതായതുകൊണ്ട് വളരെ ഒന്നുകൂടെ അത് ഹൃദ്യമായി. അതിനുശേഷം നടന്ന രംഗപൂജയാണെങ്കിലും നമ്മുടെ ഭാരതീയ വിദ്യാഭവൻ തിരുനാവായയുടെ ചരിത്രവും പാരമ്പര്യവും കലാപരമായ ഔന്നത്യവും വിളിച്ചോതുന്നതായി എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
ടോപ്പ് സിംഗറിൽ പോയതിനു ശേഷം ആദ്യം പാടിയ പാട്ട് ഓർമ്മയുണ്ടോ?
ടോപ്പ് സിംഗറിൽ പോയപ്പോൾ ആദ്യം പാടിയ പാട്ട് ഫസ്റ്റ് റൗണ്ടിൽ ഞാൻ കന്നിനിലാവത്ത്.
എങ്കിൽ ഒരു നാല് വരി ഞങ്ങൾക്ക് വേണ്ടി പാടുമോ?
കന്നിനിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാരി, കന്നിനിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാരി, കയ്യിലിരിക്കണം പൂമണമിത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടേ, കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടേ. കന്നിനിലാവത്ത് കസ്തൂരി പൂശുന്ന കൈതേ കൈതേ കൈനാരി, കയ്യിലിരിക്കണം പൂമണമിത്തിരി കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടേ, കാറ്റിൻ്റെ കയ്യിൽ കൊടുത്താട്ടേ. சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. ராந்தல் மின்னலிலே ஜொலிப்பேனே, சோம்பல் இல்லாமலே കളിപ്പേനെ തീണ്ടും ഇമ്പം വീണ്ടും വീണ്ടും தோன்றும் நெஞ்சில் தோன்றும் தோன்றும் தோன்றும்.
നിർമ്മല മിസ്സാണ്. ഒരു മുതിർന്ന സഹോദരിയെ പോലെ മലപ്പുറം സഹോദരി ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള നല്ല ലീഡറാണ് നിർമ്മല മിസ്. അതുകൊണ്ട് തന്നെ അവരുടെ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ കുടുംബ വീട്ടിലേക്ക് വരുന്ന അനുഭൂതിയാണ് നമുക്കിപ്പോഴും ഇവിടെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം വളരെ മനോഹരമായിട്ട് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സഹോദയ ഭാരവാഹികൾക്ക് കൂടുതലൊന്നും ടെൻഷൻ അടിക്കേണ്ടതില്ല, കാര്യങ്ങൾ പെട്ടെന്ന് തന്നെ അവസാനിക്കുമെന്ന് വിചാരിക്കുന്നു. അതോടൊപ്പം ആ, മനോഹരമായ ഒരു പാട്ട് കൂടെ നമുക്കിവിടെ പ്രതീക്ഷിക്കാം. ഈ സന്ദർഭത്തിൽ ഇവിടെ വന്നു ചേർന്നിട്ട് എല്ലാവർക്കും, എല്ലാ വിദ്യാർത്ഥികൾക്കും സ്കൂളുകൾക്കും എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട്.
To host this program, Malappuram Sahodaya Kids Fest Blossom twenty twenty-four. Now let me move on to my duty. First of all, I would like to express my gratitude towards Nasir sir, President of Malappuram Sahodaya. Thank you, sir, for being here.
ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ നേനേനേനോ ഏനേനോ നേനേനോ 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 ഏനോ ഏനോ നേനേനോ. ഏനുണ്ടോടി അമ്പിളി ചന്തം, ഏനുണ്ടോടി താമര ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴ ചന്തം. കമ്മലിട്ട് പൊട്ട് തൊട്ട് ഏനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നുജമാല്. മഹിൽ മഹാസീനെന്ന് മഹിമയെഴും സുൽത്താന്. മലർമഴവില്ലായിട്ടുണ്ടൊരു കനിമോള്, അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്.
കോലം പിടിക്കണ തമ്പാനെ കാണുമ്പോ കൊണ്ടവരെ നട എന്റെ പെണ്ണേ. പെണ്ണിൻ കണ്ണിൽ മോഹം കൊണ്ട് തമ്പാനെന്ന് പുന്നാരം ചൊല്ലി ചൊല്ലി മഴയിലാക്കി. കളപ്പുര മുറ്റത്തും പാടത്തും തൊടിയിലും അവളെ തേടിയാ തമ്പാനെന്നെ.
കാലമായി മുറ്റം പൂ കൊണ്ടു മൂടുവാൻ നേരമായി. പടിപ്പുരവാതിലിനരികിൽ വിരിഞ്ഞൊരു ചെമ്പകപ്പൂ മൊട്ടു പറഞ്ഞതെന്തേ? പുച്ഛിച്ചു തള്ളി കടന്നു പോയി. അന്നു ചിരിച്ചവർ ഇന്നു കരയുന്നു. എല്ലാറ്റിനും മൂകസാക്ഷിയാ ഞാൻ. ആഹാ തത്ത കൂട്ടുകൂടു ചെല്ലത്തത്തമ്മേ, ചെല്ലത്തത്തമ്മേ, എൻ കുഞ്ഞിത്തത്തമ്മേ. We are all a part of God's great big family and Ruth. We are the children. We are the ones who make a They're saving our lives. This truth will make a better day, just you and me. They no longer who robbed me last year, who played me for a fool then. Though we now speak in all the world say the names of people. Two roads that was the yellow I could not travel both. And one traveler, long I stood and looked down one as far as I could. ചെല്ലത്തത്തമ്മേ, N കുഞ്ഞിത്തത്തമ്മേ, കൂടുണ്ടാക്കാൻ ചില്ലകളൊക്കെ കൂട്ടിവെക്കണ്ടേ? കുഞ്ഞണ്ണാനുകൾ പറയാനായി കൂട്ടുപോരുന്നു. എന്നുടെ കൂടെ വീട്ടിൽ പോരു കുഞ്ഞിത്തത്തമ്മേ. Get up like a bird. We go like a water bus. We go like a water bus. Move your hands up. We go like a water bus.
Colour ചെയ്യുമ്പോ എന്ത് ചെയ്യണം? വളരെ ലൈറ്റ്, ആ അതാണ്, വളരെ ലൈറ്റ് ആയിട്ട് വരയ്ക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ കളറിംഗ് ആണ് ചെയ്യേണ്ടത്, അറിയാലോ. കളറ്, ആ വാട്ടർ കളർ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ലൈറ്റ് ആയിട്ട് സ്കെച്ച് ചെയ്യണം, മനസ്സിലായോ? കളർ എടുത്തിട്ട് എന്ത് ചെയ്യണം? മറ്റു കളർ എടുക്കുമ്പോൾ നമ്മൾ ബ്രഷ് നന്നായിട്ട് കഴുകി തുടച്ചിട്ട് വേണം അടുത്ത കളർ എടുക്കാൻ, അല്ലെങ്കിൽ രണ്ടും കൂടി.
Media news, Tirur.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
Ashiyana rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot com.